ഹായ് ഗായ്സ്, ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് നമ്മളൊരു കക്കയിറച്ചിയാണ്. കക്കയിറച്ചി മീൻ തോരൻ വെക്കുന്ന പോലെ ഇതാണ്. കക്കയിറച്ചി നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി നല്ല രീതിയിൽ വാഷ് ചെയ്താണ്. നമ്മൾ കായലിലായതുകൊണ്ട് ചേറുനാറ്റം ഉള്ളതുകൊണ്ട് നല്ലതായിട്ട് കഴുകണം. അതുപോലെ ചെറിയ പൊടി മണലൊക്കെ ഉണ്ട്, അതുകൊണ്ട് നല്ലതായിട്ട് വാഷ് ചെയ്ത് ഒരു പത്ത് വട്ടയിൽ ഞാൻ ഉപ്പൊക്കെ ഇട്ട് ഉരച്ച് കഴുകിയതാണ്. അതിന് ചേർക്കേണ്ട സാധനങ്ങൾ: വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, നാല് പച്ചമുളക് നടുവെ പുളിയത്, ചെറുള്ളി, സവോള, കരിയാപ്പില, മഞ്ഞപ്പൊടി, ഉപ്പ്, തേങ്ങ, വെളിച്ചെണ്ണ. ഇനി നമുക്കിത് ചെറിയ ഉപ്പിട്ട് നമുക്കൊന്ന് വേവിക്കാം. പാത്രം നമ്മൾ ഗ്യാസ് ഓണാക്കുവാണ്. പാത്രം വെച്ച് നമ്മൾ ഈ കക്ക അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. കക്ക ഇറച്ചി സ്വല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് നല്ലതായിട്ട് നമ്മൾ ഈ വെള്ളത്തിൽ തന്നെ വെള്ളം പറ്റുന്നവരെ നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇതാ വെള്ളം പറ്റുന്നവരെ അടുപ്പയിരിക്കട്ടെ. നമുക്കതിൻ്റെ വെള്ളം പറ്റിയിട്ടുണ്ട്, നമുക്ക് ഗ്യാസ് നിർത്താം. ഇനി ഇതിന് ചേർക്കേണ്ട സാധനങ്ങളൊക്കെ പരിചയപ്പെടുത്തിയില്ല, നമുക്ക് അടച്ചു വെക്കാം. സവാള ഇട്ട് കൊടുക്കുക തേങ്ങയ്ക്കകത്തെ, ചെറുള്ളി ഇട്ട് കൊടുക്കുവാണേ, പച്ചമുളക് നാലെണ്ണം കീറി നടുവേ, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, സ്വല്പം കൂടെ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ശകലം ഉപ്പും കൂടെ ഇടുക. നേരത്തെ ഇച്ചിരി ഉപ്പേ ഇട്ടുള്ളേ. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് നല്ലതായിട്ട് നമുക്ക് കൈ കൊണ്ട് നല്ലതായിട്ട് ഇതെല്ലാം കൂടെ ജോയിൻ്റ് ആക്കി നല്ലതായിട്ട് ഞെരടി എടുക്കണം. നമുക്ക് ചതച്ച് വാരി എടുക്കണ്ട, നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ എടുക്കാന്നേ ഉള്ളൂ. ചെറുള്ളിയും സവോളയും നല്ലതായിട്ട് നമ്മൾ ഇതിനകത്ത് കൈ കൊണ്ട് തന്നെ ശരിക്കും ഇങ്ങനെ കരിയാപ്പില ഇട്ട് കൊടുക്കണേ. നേരത്തെ കഴുകി വെച്ച കരിയാപ്പില കേട്ടോ.
ഈ കക്ക നമ്മൾ മുമ്പേ വെള്ളം പറ്റിച്ച് ചെറിയ ഉപ്പും ഇട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് അടുപ്പ് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തത് ചേർക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് പുളിയൊന്നും ഇടണ്ട കേട്ടോ. സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതായിട്ട് നമുക്കത് എല്ലാം കൂടെ കൂട്ടി ഇളക്കി അടച്ചു വെക്കാം. ഗ്യാസ് ഓണാക്കട്ടെ. ഇനി അത് നല്ലതായിട്ട് വേകണം. വെന്ത് കഴിഞ്ഞാൽ നമുക്ക് അവസാനം കാണാം. ഇത് അരമണിക്കൂറോളമായി നമ്മൾ ഈ കക്കയിറച്ചി അടുപ്പേ വെച്ചിട്ട് നമുക്കത് വെന്തോന്ന് നോക്കാം. ആ വെള്ളമെല്ലാം പറ്റി നല്ല വൃത്തിയായി. നമുക്കിനി ഗ്യാസ് നിർത്താം. ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാമേ. വെളിച്ചെണ്ണ ഒഴിച്ച തേങ്ങയെല്ലാം നമ്മൾ റെഡിയാക്കിയത്. എന്നാലും ഇച്ചിരി ഇറക്കാൻ നേരത്തെ നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ചൂടാറട്ടെ. ചൂ ചൂടാറിയിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വേറൊരു പാത്രത്തിലോട്ടാക്കുവാണേ. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പറാണ്. എല്ലാവരും ഇത് വെച്ച് നോക്കാം. മറ്റേ കൂട്ട് നമ്മൾ വറുത്തരച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് അങ്ങനെ വെക്കുകയല്ലാതെ ഇത് നമ്മൾ മീനൊക്കെ തോരൻ വെക്കുന്ന പോലെ പുളി ഇടണ്ട, ബാക്കിയെല്ലാം ചെയ്ത പോലെ. വീണ്ടും നാളെ ഒരു കുക്കിങ്ങുമായിട്ട് വരുന്നതാണ്.